ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്യാനൊരുങ്ങുന്നു. രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. റഷീദ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ വാക്കും നമ്മൾ കേട്ടിരുന്നില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും സംഭവം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലൂടെ അദ്ദേഹം രാജ്യത്തോട് കാര്യങ്ങൾ പറയാറുള്ളതായിരുന്നു. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പങ്കുവയ്ക്കാൻ പ്രധാനമന്ത്രി ഇതുവരെയും തയ്യാറായിരുന്നില്ല. രാജ്യം കാത്തിരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി എന്തുകൊണ്ട് ഈ കാര്യം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നില്ല, രാജ്യത്തെ ജനങ്ങളോട് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നില്ല എന്നതടക്കമുള്ള മിഡ് ലെവൽ സൈനിക ഓഫീസേഴ്സിനെ വെച്ചിട്ടായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്. ഏറ്റവും ഒടുവിൽ ഇന്നലെയും ഇന്നുമായി ഈ ഓപ്പറേഷന്, മിലിറ്ററി ഓപ്പറേഷന് നേതൃത്വം നൽകിയ സേനാ മേധാവികളാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രിയോ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയോ രാജ്നാഥ് സിംഗോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ അടക്കമുള്ള കേന്ദ്ര സർക്കാരിനെ നേതൃത്വം നൽകുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയും ഇതുവരെയും നടത്തിയിട്ടില്ല എന്ന് വലിയ വിമർശനം ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാനൊരുങ്ങുന്നു.
ആ വിനീഷ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി ഇപ്പോൾ ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന നിർണായകമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇന്ന് രാത്രി എട്ട് മണിക്കായിരിക്കും പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുക. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം വലിയ വിമർശനങ്ങളും അതോടൊപ്പം പെഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞതിന് ശേഷവും രാജ്യത്തെ കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിന് ഇതുവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും കൃത്യമായിട്ടത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ നിരവധിയായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്നിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളിൽ സൈനിക മേധാവികൾ മാത്രമാണ് പങ്കെടുത്തത്. അതോടൊപ്പം ആ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ആയിരുന്നു കേന്ദ്രത്തിന്റെ നിലപാടുകൾ എന്താണ് എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുകയും പോവുകയാണ്. പ്രധാനമായും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ തന്നെയായിരിക്കും പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുക. അതോടൊപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുന്നൊരു അവകാശവാദം പോലും ചിലപ്പോൾ പ്രധാനമന്ത്രി ഉന്നയിച്ചേക്കാം എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആരോപണമായി വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ രാജ്യത്തെ എട്ട് മണിക്ക് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുകയാണ് എന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നേരത്തെ വലിയ വിമർശനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉയരുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ സൗദി അറേബ്യയിൽ നിന്നും സന്ദർശനം വെട്ടിക്കുറച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെത്തുകയും പിന്നീട് ബീഹാറിലുള്ള തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുകയും ചെയ്ത് വലിയ വിമർശനങ്ങൾക്ക് വകവെച്ചിരുന്നു. പിന്നീട് നടത്തിയിട്ടുള്ള രണ്ട് സർവകക്ഷി യോഗങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. ഇതിൽ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും വലിയ ഒരു ആരോപണം ഉയർത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷവും പ്രതികരിച്ചിരുന്നില്ല. അതിനുശേഷം ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നപ്പോഴും പ്രധാനമന്ത്രി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ രാജ്യത്തോട് അഭിസംബോധന ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ചും വെടിനിർത്തൽ കരാറ് ലംഘിക്കുകയും അതോട് അതിന് പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നയമുണ്ടാവുകയും പിന്നീട് ഈ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടു എന്ന വാർത്ത വരികയും ചെയ്തിട്ടുള്ള ലോകരാജ്യങ്ങൾ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ചോദ്യം ഉന്നയിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നു പോയിട്ടുള്ളതാലും ഇന്ന് രാത്രി എട്ട് മണിക്ക് ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കണം പ്രധാനമന്ത്രി വെളിപ്പെടുത്തുക. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ആ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഇപ്പോൾ പ്രധാനമന്ത്രി ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കാത്തിരുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഒരുപക്ഷെ ഉത്തരം നൽകേണ്ടതുണ്ട് എന്ന് വ്യക്തമായതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. കാരണം വലിയ വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും പഹൽഗാം ഭീകരാക്രമണത്തിൽ വലിയ സുരക്ഷാ വീഴ്ച കേന്ദ്ര സർക്കാരിന് ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് ഇടത് ഇടതുപക്ഷ എം പിമാരും അതോടൊപ്പം മറ്റു എം പിമാരൊക്കെ തന്നെയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നാൽ ഇതൊക്കെ തന്നെയും നിരാകരിക്കുന്ന ഒരു സമീപനമായിരുന്നു ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം സർവകക്ഷി യോഗങ്ങളിൽ പങ്കെടുക്കാതെ എടുത്തിട്ടുള്ള ഒരു സമീപനവും അതും വലിയ വിമർശനങ്ങൾക്ക് വിലയ ഇടയാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇന്ന് എട്ട് മണിക്ക് രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ ആദ്യമായി കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യാൻ പോവുകയാണ്. വിനിഷ.